കത്തോലിക്ക സഭയിൽ വചനപീഠത്തിന്റെ പ്രാധാന്യവും അനിവാര്യതയും വ്യക്തമാക്കുന്ന ഒരു വീഡിയോ കണ്ടു. ലത്തീൻ സഭയുടെ നിയമപ്രകാരം ആമ്പൂപള്ളികളിൽ നിർബന്ധമാണ്. വചന ശുശ്രൂഷ നടത്തേണ്ടത് വചനപീഠത്തിലാണ്. syro malabar സഭയുടെ നിയമമനുസരിച്ചും വചനപീഠം അനുപേക്ഷണീയമാണ്. പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രം പിന്തുടരുന്ന എറണാകുളം രൂപതയിൽ ബേമ ഇല്ലാത്തതിൽ അത്ഭുതമുണ്ടോ? സമവായം പൊളിക്കാൻ മുൻകൈയെടുത്ത് എറണാകുളം രൂപതാ വികാരി ജനറൽമാരും. ചേരാനല്ലൂർ സെന്റ് മേരീസ് പള്ളിയുടെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് ബിഷപ്പ് പാംപ്ലാനിയുടെ സമവായ സർക്കുലറിന് വിരുദ്ധമായി ബേമ ഉപയോഗിക്കാതെ എറണാകുളം രൂപതാ സെഞ്ചുലീസ് ഫാദർ ആന്റോ ചേരാംതുരുത്തി കുർബാന ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ജനാഭിമുഖ കുർബാന ഉൾപ്പെടെ എല്ലാ കുർബാനകളിലും ബേമ അഥവാ വചനപീഠം ഉപയോഗിച്ചിരിക്കണം എന്നുള്ളത് ബിഷപ്പ് പാംപ്ലാനിയുടെ സമവായ സർക്കുലറിലെ സുപ്രധാന നിർദ്ദേശമാണ്. ഇത് ധിക്കരിച്ച് ഫാദർ ആന്റോ ചേരാംതുരുത്തി ചേരാനല്ലൂർ പള്ളിയിൽ ബേമ ഉപയോഗിക്കാതെ കുർബാന ചൊല്ലിയത് ബിഷപ്പ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ സമവായം അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് കരുതപ്പെടുന്നുണ്ട്. ലത്തീൻ സഭയുടെ നിയമമനുസരിച്ചും syro malabar സഭയുടെ നിയമമനുസരിച്ചും കുർബാനയിൽ വചന ശുശ്രൂഷയ്ക്ക് മുഖ്യ അൾത്താരയിൽ നിന്നും വ്യത്യസ്തമായ വചനപീഠം ആവശ്യമാണ്. എറണാകുളം വിമത വിഭാഗമാകട്ടെ പ്രൊട്ടസ്റ്റന്റ് രീതിയിൽ വചന ശുശ്രൂഷയും അപ്പത്തിന്റെ ശുശ്രൂഷയും ഒരേ മേശയിലാണ് നടത്തുന്നത്. പ്രൊട്ടസ്റ്റന്റ് സഭകൾ അപ്പത്തിന്റെ ശുശ്രൂഷയുടെ കൗശിക മാനം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇത്. ഈ സഭകളിൽ പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യത്തെക്കുറിച്ച് വിശ്വാസമില്ല. അവർക്ക് അപ്പത്തിന്റെ ശുശ്രൂഷ വചനം ശുശ്രൂഷയുടെ ഭാഗം മാത്രമാണ്. അതിനാൽ അവർക്ക് വ്യത്യസ്തമായ മേശകൾക്ക് ആവശ്യമില്ല. പ്രൊട്ടസ്റ്റന്റ് ശൈലി പിന്തുടരുന്നതിനാലാണ് എറണാകുളം വിമത വൈദികർ വചനപീഠം ഉപയോഗിക്കാതിരിക്കുന്നത്.